ആരാധ്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഔചിത്യബോധം ഉണ്ടെങ്കിൽ ഒരാൾ എന്താണിപ്പോൾ ചെയ്യുക എന്ന ബോധ്യം എനിക്കുള്ളതുകൊണ്ട് 2 മിനിറ്റിൽ എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിച്ചോളൂ. അതിൽ കൂടുതൽ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള വേദിയല്ല. എൻ്റെ ആത്മസുഹൃത്താണ് പ്രിയപ്പെട്ട Shaji Abraham. അദ്ദേഹത്തിൻ്റെ ഒരു മാസ്റ്റർ പീസ്, ഇതുവരെയുള്ളതിൽ മാസ്റ്റർ പീസ് എന്ന് വിളിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ് ഇന്ന് പ്രകാശിതമായിരിക്കുന്നത്. അതിന് ഞാനും ഒരു നിമിത്തമായി എന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അദ്ദേഹം അത് പുസ്തകത്തിൽ അക്നോളജ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മറ്റൊരു പുസ്തകം എഴുതി അതിൻ്റെ പ്രകാശന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, സുവിശേഷത്തെ ആധാരമാക്കി, സുവിശേഷങ്ങളെ ആധാരമാക്കി ഒരു കൃതി രചിക്കുവാൻ ഷാജിക്ക് സാധിക്കും, അതിന് ശ്രമിക്കണം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞതിനേക്കാൾ ഗൗരവത്തിൽ അദ്ദേഹം ഉൾക്കൊണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൃതി ഉണ്ടായത് എന്നോർത്ത് ഞാനും അഭിമാനിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം അതിൻ്റെ രചനയിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരു നിശബ്ദ സാന്നിധ്യമായി ഞാനും കൂടെയിരുന്നു എന്ന് പറയുവാൻ എനിക്കേറെ സന്തോഷമുണ്ട്. പുസ്തകത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായങ്ങൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അതിൻ്റെ ആദ്യ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആ പുസ്തകം വായിക്കുമ്പോൾ അത് വായിക്കാനുള്ള അവസരമുള്ളതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. ഒരു കഥ മാത്രം പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ അത് സംഗതമാണ് എന്ന് വിചാരിച്ച് ഞാനത് പറയുകയാണ്. ഞാൻ 4ാം ക്ലാസ് പാസ്സായി UP സ്കൂളിലേക്ക് മാറുന്ന അവസരത്തിൽ അന്ന് ജോർജ് മാത്യു എന്ന പേരിലുള്ള 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യന് കയ്യിലൊരു റിസ്റ്റ് വാച്ച് ഉണ്ടായിരുന്നില്ല. ഒരു വാച്ച് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും അന്ന് കുടുംബത്തിൽ ഉണ്ടായിരുന്നുമില്ല. പക്ഷേ 4ാം ക്ലാസ് പാസ്സായി പാസ് ഔട്ടായി UP സ്കൂളിലേക്ക് മാറുന്ന ഔട്ട് ഗോയിങ് സ്റ്റുഡൻസിൻ്റെ എല്ലാവരുടെയും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു എന്നൊരു പ്രഖ്യാപനം മുഖ്യ പ്രധാന അധ്യാപകൻ നടത്തി. അതിനൊരു ഡേറ്റ് നിശ്ചയിച്ചു. ഇന്ന ദിവസം ഇത്ര തീയതി ഇത്ര മണിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും, അന്ന് എല്ലാവരും ഒരുങ്ങി വരണം എന്ന് പറഞ്ഞു.
അന്നു മുതൽ ജോർജ് മാത്യുവിനൊരു ടെൻഷനായി. കാരണം ഈ ഗ്രൂപ്പ് ഫോട്ടോയിൽ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിലൊരു വാച്ചില്ലല്ലോ എന്നോർത്ത് വലിയ പ്രയാസമായി. അന്നു മുതലൊരു വാച്ച് കിട്ടാനായിട്ടുള്ള പ്രാർത്ഥന ആരംഭിച്ചു. പക്ഷേ ആ പ്രാർത്ഥനയ്ക്കൊന്നും ഫലമുണ്ടായില്ല. പിന്നെ പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി തോന്നി. അയൽപ്പക്കത്തുള്ള ഒരു സുഹൃത്തിനൊരു നല്ല വാച്ചുണ്ട്, ഒരു ദിവസത്തേക്ക് അത് കടം ചോദിക്കാം. അപ്പോൾ അത് കടം തരാനായിട്ട് എൻ്റെ കൂട്ടുകാരന് നല്ല ബുദ്ധി തോന്നിക്കണേ എന്നാണ് പിന്നീട് എൻ്റെ പ്രാർത്ഥന. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഒരു ദിവസത്തേക്കായിട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ, അയൽപ്പക്കത്തുള്ള കൂട്ടുകാരൻ്റെ വാച്ച് ഞാൻ കടം വാങ്ങി. ഫോട്ടോ എടുക്കുന്ന ദിവസം ആ വാച്ച് കെട്ടി ഫോട്ടോയ്ക്ക് ഞാൻ ഒരുങ്ങിച്ചു. ഭാഗ്യം കൊണ്ട് മുമ്പിൽ നിൽക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ഞങ്ങളെല്ലാവരെയും ലൈനായിട്ട് നിർത്തി. വലിയ പ്രായമുള്ള ഒരു അപ്പച്ചൻ, അദ്ദേഹത്തെക്കാൾ പ്രായമുള്ളൊരു ക്യാമറയൊക്കെ വെച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ മുമ്പിലിങ്ങനെ കറുത്ത തുണിയൊക്കെ ഇട്ട് ഞങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ നൽകി. ഞങ്ങളോട് പറഞ്ഞു 1 2 3 എന്ന് പറയും, 3 എന്ന് പറയുമ്പോൾ ചിരിച്ചിരിക്കണം, അപ്പോൾ പടമെടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചു. ഞങ്ങൾ മസിൽ പിടിച്ച് നിൽക്കുകയാണ്. 1 എന്ന് പറഞ്ഞു, 2 എന്ന് പറയുമ്പോഴത്തേക്ക് ഹൃദയം ഒക്കെ നന്നായിട്ട് ഇടിച്ചു തുടങ്ങി. 3 എന്ന് പറയുന്നതിൻ്റെ തൊട്ട് മുമ്പ് ജോർജ് മാത്യു എന്ന ആ പയ്യൻ ഒരു കാര്യം ചെയ്തു. 3 പറയുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഇടത്തെ കൈ ഞാനിങ്ങനെ പൊക്കിപ്പിടിച്ചു. ഫോട്ടോ എടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഫോട്ടോയുടെ കോപ്പി കിട്ടി. ആദ്യം ഞാൻ ഫോട്ടോയിലേക്ക് നോക്കിയപ്പോൾ ചിരിക്കണോ കരയണോ എന്ന് എനിക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. കാരണം ജോർജ് മാത്യുവിൻ്റെ മുഖം അതിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുഖത്തെ മറച്ചുകൊണ്ട് എൻ്റെ കൈ ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ ഉദ്ദേശം നടന്നു. എൻ്റെ കയ്യിലൊരു വാച്ച് ഉണ്ടായിരുന്നു എന്ന് മറ്റുള്ളവരറിയണമെന്നായിരുന്നു എൻ്റെ ഉദ്ദേശം. അത് നല്ല പ്രകടമായിട്ട് നല്ലതായിട്ട് പതിഞ്ഞു ആ ഫോട്ടോയിൽ എൻ്റെ വാച്ച്, എൻ്റെ അല്ലെങ്കിൽ പോലും. പക്ഷേ ആ ഫോട്ടോ കാണുമ്പോഴൊക്കെ പിന്നീട് എനിക്കൊരു വലിയ സന്ദേശം ലഭിച്ചു. ആ സന്ദേശം ഇതാണെന്ന് ഞാൻ ഗ്രഹിക്കുന്നു. ലോകം എന്ത് കാണണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത് കാണുവാനായിട്ട് നിന്റെ മുഖം മറയണം. നിന്റെ മുഖം മറയുന്നിടത്ത് യേശുവിൻ്റെ മുഖം പ്രകാശിതമാവുകയുള്ളൂ. അതുകൊണ്ട് ആ ഫോട്ടോയെക്കുറിച്ച് എനിക്ക് ദുഃഖമില്ല. വാച്ച് എൻ്റെതല്ലായിരുന്നുവെങ്കിലും അങ്ങനെ ഒരു സന്ദേശം അതിൽ കൂടി ദൈവം എനിക്ക് നൽകുകയായിരുന്നു. ഇത് തന്നെയാണ് Shaji Abraham, എൻ്റെ പ്രിയ സുഹൃത്ത്, ഏബ്രഹാമിൻ്റെ അഞ്ചാം സുവിശേഷത്തിൽ കൂടി ചെയ്തിരിക്കുന്നത്. 600 ചില്ലുവാനം പേജുകൾ സണ്ണിക്കുട്ടി സാർ അത് വിശദമായിട്ട് മനോഹരമായിട്ട് അത് അവതരിപ്പിക്കുകയും ചെയ്തു. ഈ 600 ചില്ലുവാനം പേജിൽ ഒരു പേജിൽ പോലും Shaji Abraham ഇല്ല.
Shaji Abraham ഇല്ലാത്ത ഏബ്രഹാമിൻ്റെ സുവിശേഷമാണ്. പക്ഷെ എല്ലാ പേജിലും ഒരാളുണ്ട്, അത് യേശു ക്രിസ്തുവാണ്. അതാണ് ഈ പുസ്തകത്തിൻ്റെ സവിശേഷത. സെൽഫ് ഗിവിങ് ലവ് എന്നാണ് ബൈബിളിനെ ഒരു വാക്യത്തിൽ നമുക്ക് സംക്ഷിപ്തമായിട്ട് വിവരിക്കാവുന്നത്. അഗാപ്പെ എന്ന് ഗ്രീക്ക് ഭാഷയിൽ പറയും. സ്വയം ഇല്ലാതെയാകുന്ന, സ്വയത്തെ വിട്ടുകൊടുക്കുന്ന അപരസ്നേഹമാണ് ബൈബിളെങ്കിൽ, അതാണ് ക്രിസ്തുവെങ്കിൽ, ആ ക്രിസ്തുവിൻ്റെ മുഖം പ്രകാശിക്കുന്ന ഓരോ പേജുകളും നമുക്ക് ഒരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. അവിടെ ഏബ്രഹാം ഷാജി മറഞ്ഞിരിക്കുകയാണ്. ആ മറവിൽ യേശു പ്രത്യക്ഷപ്പെട്ട് നമ്മെ അനുഗ്രഹിക്കുന്നുണ്ട്. ഈ പുസ്തകം എല്ലാവരും വാങ്ങി ആ യേശുവിനെ കണ്ടുമുട്ടാനും ആ യേശുവിനെ സ്വീകരിക്കുവാനും ആ യേശുവിൻ്റെ സുവിശേഷം നമ്മുടെ ജീവിതത്തിന് പ്രകാശമാകുവാനും ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ സഹോദരൻ ഷാജി ഏബ്രഹാമിൻ്റെ തൂലിക ഇനിയും സമൃദ്ധമായി ചലിക്കട്ടെ, ഇനിയും ധാരാളം കൃതികൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എന്നെയും ഈ മംഗളമുഹൂർത്തത്തിൽ പങ്കുചേർത്തതിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.